മന്ത്രിസഭയുടെ നവകേരള സദസ്സിൽ നൽകിയ നിവേദനത്തെ തുടർന്ന് ആറ് കോടി രൂപ അനുവദിച്ചതായി എൽ ഡി എഫ് നേതാക്കൾ. നത്തുകല്ല് വെള്ളയാങ്കുടി, കക്കാട്ടുകട വെള്ളയാങ്കുടി എന്നീ റോഡിന്റെ നിർമ്മാണം ഉടൻ ആരംഭിക്കുമെന്ന് എൽ ഡി എഫ് നേതാക്കൾ അറിയിച്ചു. എട്ട് മീറ്റർ വീതിയിൽ ബി എം ബി സി നിലവാരത്തിലാണ് എട്ട് കിലോമീറ്റർ ദൂരം നിർമ്മിക്കുന്നത്.
നത്തുകല്ല് വെള്ളയാങ്കുടി, കക്കാട്ടുകട വെള്ളയാങ്കുടി എന്നീ രണ്ട് റീച്ചുകളായാണ് റോഡിന്റെ നിർമ്മാണം. കൂടാതെ കട്ടപ്പന കെ എം മാണി ബൈപ്പാസ് റോഡിനും ഒരു കോടി രൂപയുണ്ട്. മന്ത്രി റോഷി അഗസ്റ്റിന്റെ ഇടപെടലാണ് തുക അനുവദിച്ചത്.
നത്തുകല്ല് വെള്ളയാങ്കുടി തൊവരയാർ കക്കാട്ടുകട റോഡിന് ബി എം ജി സി നിലവാരത്തിൽ അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആ, നടത്തുന്നതിന് വേണ്ടി അതിന്റെ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് ജെയിൻ അഗസ്റ്റിൻ എന്ന് പറയുന്ന കോൺട്രാക്ടർ വർക്ക് ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. നമുക്ക് ഏവർക്കും അറിയാവുന്നത് പോലെ തന്നെ മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിൽ ഇപ്പോൾ കട്ടപ്പനയിൽ നിന്ന് നമുക്ക് വെള്ളയാങ്കുടിയിൽ നിന്ന് നമുക്ക് തിരിഞ്ഞ് ആ, ഏലപ്പാറ റൂട്ടിൽ ഇപ്പോൾ മലയോര ഹൈവേയിൽ കക്കാട്ടുകട എത്താൻ പാകത്തിനും തിരിച്ച് ഏലപ്പാറയിൽ നിന്ന് വരുന്നവർക്ക് കട്ടപ്പന ടൗണിൽ ആ, കറങ്ങാതെ നേരെ വെള്ളയാങ്കുടിയിൽ എത്തിപ്പോകാൻ കഴിയുന്ന രൂപത്തിലാണ്. വെള്ളയാങ്കുടിയിലെ ഇപ്പോൾ എൻ എച്ചിന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ അവിടേക്ക് എത്താൻ കഴിയുന്ന രൂപത്തിലാണ് ഈ ബൈപ്പാസിന്റെ പ്രവർത്തനങ്ങൾ നടത്തുവാൻ ഉദ്ദേശിക്കുന്നത്. നവകേരള സദസ്സിൽ അവിടുത്തെ ഏഹ്, ഞങ്ങളെല്ലാവരും കൂടെ കൂടി നിവേദനം കൊടുക്കുകയും പ്രത്യേകിച്ച് പൊന്നിക്കോല പള്ളിയിലെ വികാരി അച്ഛനടക്കം അതിനകത്ത് നിവേദനം കൊടുക്കുകയും അതിനെ കൂടി അടിസ്ഥാനത്തിൽ അടിയന്തര പ്രാധാന്യത്തോടെയാണ് ഇതിന്റെ ടെൻഡർ നടപടികൾ പൂർത്തീകരിക്കുന്നത്.
വെള്ളയാങ്കുടിയിൽ നിന്നും കട്ടപ്പനയിൽ പ്രവേശിക്കാതെ കോട്ടയം ഭാഗത്തേക്കും ടൗണിന്റെ ഇതര ഭാഗങ്ങളിലേക്കും വാഹനങ്ങൾക്ക് പുതിയ ബൈപ്പാസിലൂടെ കടന്നുപോകാം. മലയോര ഹൈവേക്ക് പുറമെ ഈ പാതകൾ കൂടി നിർമ്മിക്കുന്നതോടെ നഗരത്തിലെ ഗതാഗതക്കുരുക്കും പരിഹരിക്കാനാകും. അതിർത്തി കടന്നെത്തുന്ന പല വാഹനങ്ങൾക്കും ടൗണിൽ പ്രവേശിക്കാതെ ഈ പാതയിലൂടെ കടന്നുപോകാം. വാർത്താ സമ്മേളനത്തിൽ നേതാക്കളായ വി ആർ സജി, ഷാജി കൂത്തോടിയിൽ, M C Biju, K P Sumod, Lijo B baby, C R Murali, Biju Vazhappanadi എന്നിവർ പങ്കെടുത്തു. Idukki vision news, Kattappana.